നമസ്കാരം. പ്രക്ഷോഭങ്ങളാൽ മുഖരിതമായ നേപ്പാൾ ശാന്തമാകുന്നു. ശാന്തമാകാൻ കാരണമുണ്ട്. ഇന്ത്യ ഇടപെടുന്നു നേപ്പാളിൽ. നേപ്പാൾ ജനതയ്ക്ക്, നേപ്പാളിലെ സംവിധാനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഇന്ത്യ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും നേപ്പാൾ ജനതയോടൊപ്പം നേപ്പാളിന്റെ പുരോഗതിക്കും നേപ്പാൾ പുനർനിർമ്മിക്കുന്നതിനും എല്ലാവിധ സഹായവും ഇന്ത്യ നൽകും എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും മറ്റൊരു രാജ്യത്തിന്റെ തകർച്ചയിൽ അവരെ സഹായിക്കുക എന്നുള്ളത് അയൽ രാജ്യം എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയുടെ ദൗത്യമാണ്, ഇന്ത്യയുടെ ഉത്തരവാദിത്വമാണ് എന്ന കാര്യമാണ് വെളിപ്പെടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ നടപടികൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടും അംബാസിഡർമാരുമായി ബന്ധപ്പെട്ടും ഒക്കെ തന്നെ പുരോഗമിക്കുന്നത് എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. കാഠ്മണ്ഡിൽ നടപ്പിലാക്കിയ കർഫ്യൂ ഇന്ന് പിൻവലിച്ചു. പുലർച്ചെ 5 മണിയോടെയാണ് കർഫ്യൂ പിൻവലിച്ചത്. നേപ്പാളിൽ ഇടക്കാല സർക്കാർ രൂപീകരിച്ച് സ്ഥിതി സാധാരണ നിലയിലായതിനു ശേഷമാണ് സൈന്യം ഈ തീരുമാനമെടുത്തത്. എന്നിരുന്നാലും കുറച്ച് ദിവസം കൂടി സൈന്യം തെരുവുകളിൽ തുടരും, സാന്നിധ്യമുണ്ടാകും സൈന്യത്തിന്റെ. പ്രധാനമന്ത്രി സുശീല കർക്കിയുടെ ശുപാർശ പ്രകാരം പ്രസിഡന്റ് രാമചന്ദ്ര പൗഡൽ നിലവിലെ പ്രതിനിധി സഭ പിരിച്ചുവിട്ട് പുതിയ സഭയുടെ തെരഞ്ഞെടുപ്പിനുള്ള തീയതി നിശ്ചയിച്ചു. 2026 മാർച്ച് 5-ന് മുൻപ് നേപ്പാളിൽ തെരഞ്ഞെടുപ്പ് നടക്കും എന്ന വാർത്തകളും പുറത്തു വന്നു. അതുപോലെ നേപ്പാളിലെ ഇന്ത്യൻ അംബാസിഡർ നവീൻ ശ്രീവാസ്തവ നേപ്പാളിന്റെ പുതുതായി നിയമിതയായ ഇടക്കാല പ്രധാനമന്ത്രി സുശീല കർക്കിയെ സന്ദർശിച്ച് അവരെ അഭിനന്ദിച്ചു. ഈ പ്രതിസന്ധിയിൽ നിന്ന് കരകയറുവാൻ സാധ്യമായ എല്ലാ സഹായവും ഇന്ത്യ ഉറപ്പു നൽകി. ഇടക്കാല പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ഉടൻ തന്നെ അവരെ സന്ദർശിച്ച അംബാസിഡറായിരുന്നു ഇന്ത്യൻ അംബാസിഡർ. തീർച്ചയായിട്ടും ഇന്ത്യ അവർക്ക് നൽകുന്ന വളരെ നിരുപാധികമായ പിന്തുണയുടെ ഒരു തെളിവ് കൂടിയായിട്ട് അന്താരാഷ്ട്ര സമൂഹവും നേപ്പാൾ മാധ്യമങ്ങളും ഒക്കെ തന്നെ ഇതിനെ വിലയിരുത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളായി വളരെ കലുഷിതമായ അന്തരീക്ഷമായിരുന്നു നേപ്പാളിൽ ഉണ്ടായിരുന്നത്. അതിന് കാരണം തീർച്ചയായിട്ടും ഇടതുപക്ഷ സർക്കാർ അല്ലെങ്കിൽ CPM-ന്റെ അല്ലെങ്കിൽ CPN-ന്റെ, അങ്ങനെ പറയേണ്ടി വരും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് നേപ്പാളിന്റെ ദുർഭരണമായിരുന്നു. KP Sharma ഒലിയെ പുറത്താക്കിക്കൊണ്ട് അതിശക്തമായ പ്രക്ഷോഭമാണ് നേപ്പാളിലെ യുവാക്കൾ കാണിച്ചു വെച്ചത്. തീർച്ചയായിട്ടും പ്രക്ഷോഭങ്ങൾക്കും ഇത്തരം കലാപങ്ങൾക്കുമൊക്കെ നമ്മൾ എതിരാണ്. അത് ഒരിക്കലും ഒരു നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്ന രീതിയിലാകരുത്. പക്ഷേ തെരുവിലിറങ്ങാതെ നിവൃത്തിയില്ല എന്ന് വന്നു കഴിഞ്ഞ അവസ്ഥയിൽ നേപ്പാളിൽ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. ആ സമയത്തൊക്കെ ഇതിന്റെ സ്ഥിതിവിശേഷങ്ങളൊക്കെ ഇന്ത്യ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. നേപ്പാളിലെ ജനത പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം വെച്ച് റാലികളും അതുപോലെയുള്ള പരിപാടികളും ഒക്കെ തന്നെ നടത്തുന്നുണ്ടായിരുന്നു. ഇന്ത്യ തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ ഇടപെടണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിൽ നേപ്പാൾ ജനതയ്ക്ക് പോലും, ലോക ജനതയ്ക്ക് പോലും വിശ്വാസമുണ്ട്, നേപ്പാൾ ജനതയ്ക്ക് വിശ്വാസമുണ്ട് എന്ന തരത്തിലുള്ള ധാരാളം എണ്ണിയാലൊടുങ്ങാത്ത സമൂഹ മാധ്യമ പോസ്റ്റുകളും ട്വീറ്റുകളും ബൈറ്റുകളും ഒക്കെ തന്നെ നമ്മൾ കണ്ടു. ഇന്ത്യ ഇടപെട്ടു, സ്ഥിതി ശാന്തമാകുന്നു, നേപ്പാൾ ശാന്തിയിലേക്ക് നീങ്ങുകയാണ്. തീർച്ചയായിട്ടും നേപ്പാളിൽ ഒരു സ്ഥിര സർക്കാരുണ്ടാകും.
ജനാധിപത്യ രീതിയിൽ തന്നെ ഒരു സർക്കാർ ഇപ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിയാണ്. തുടർന്നും മാർച്ച് മാസത്തോടു കൂടി തന്നെ തെരഞ്ഞെടുപ്പ് നടക്കും. അതിലൊക്കെ തന്നെ ഇന്ത്യ വളരെ പ്രതീക്ഷ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ എല്ലാവിധ പിന്തുണയും നേപ്പാൾ ജനതയ്ക്ക് ഉണ്ടാകും. നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടുന്നവരെ അല്ലെങ്കിൽ ഇത്തരം പ്രതിസന്ധികളിൽ പെടുന്നവരെ, അതുപോലെ ഏത് രാജ്യമായാലും അവരെയൊക്കെ സഹായിക്കാൻ ആദ്യം മുന്നിട്ടിറങ്ങുന്നത് നമ്മുടെ ഭാരതമാണ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. തീർച്ചയായിട്ടും ഒരു ലോക നേതാവ് എന്ന നിലയിലേക്ക്, അല്ലെങ്കിൽ ലോകത്തിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഓടിയെത്തുന്ന ഒരു രക്ഷകൻ എന്ന നിലയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നേ മാറിക്കഴിഞ്ഞു. നേപ്പാളിലും അത് തന്നെയാണ് കാണുന്നത്. നേപ്പാൾ ജനതയ്ക്ക്, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും അവർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയിലാണ് കൂടുതൽ വിശ്വാസം. അത് ഏത് രീതിയിൽ പ്രവർത്തിക്കണം, ഒരു അയൽ രാജ്യത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ അതെങ്ങനെ ഹാൻഡിൽ ചെയ്യണം, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള കാര്യം നരേന്ദ്രമോദി വ്യക്തമാക്കിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് നല്ല ബോധ്യമുള്ള കാര്യമാണ്. അദ്ദേഹം അത് കൃത്യമായി തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ ചെയ്തിരിക്കും, അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നേപ്പാളിലെ ഇന്ത്യൻ അംബാസിഡർ ശ്രീവാസ്തവ ഈ ഒരു വിഷയം സംസാരിച്ചത് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. എല്ലാവിധ സഹായവും നേപ്പാൾ സർക്കാരിനും നേപ്പാൾ ജനതയ്ക്കും ചെയ്തു കൊടുക്കും. അതോടുകൂടി നേപ്പാൾ സമ്പൂർണ്ണ ശാന്തതയിലേക്ക് അല്ലെങ്കിൽ സാധാരണഗതിയിലേക്ക് എത്തും എന്ന പ്രതീക്ഷയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.